IPL Lucknow super ജയന്റ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് ഇടിത്തി പോലെ PUNJAB KINGS. 37 റൺസിനാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയത്. ഇതോടെ പോയിന്റ് പട്ടികയിലേക്ക് ബഹുദൂരം മുന്നിലേക്ക് പോകാൻ പഞ്ചാബ് കിങ്സിന് സാധിച്ചു. 11 മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ 7 വിജയവും 3 തോൽവിയും ഒരു സമനിലയുമായി 15 പോയിന്റുകളാണ് പഞ്ചാബ് കിങ്സിന്റെ പക്കലുള്ളത്. അതേസമയം ലക്നൌവിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏകദേശം അവസാനത്തിന്റെ വക്കിലുമാണ്. റൺ റേറ്റിലും ഏറ്റവും ബഹുദൂരം പിന്നിലാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത PUNJAB KINGS നേടിയത് 236 റൺസ് ആയിരുന്നു. 91 റൺസ് നേടിയ പ്രഭ്സിമ്രൻ സിംഗും 30 റൺസ് നേടിയ ജോഷ് ഇംഗ്ലിസും 45 റൺസ് നേടിയ ശ്രേയസ് അയ്യരും അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച് ശശാങ്ക് സിംഗും അതിഗംഭീര ടോട്ടലാണ് പഞ്ചാബിന് സമ്മാനിച്ചത്. അതേസമയം ലക്നൗ ബോളർമാരിൽ മയങ്ക് യാദവും അവേഷ് ഖാനും ദിഗ്വേഷ് റാട്ടിയും പ്രിൻസ് യാദവുമെല്ലാം റൺസ് വഴങ്ങി. ആദ്യ മത്സരം കളിച്ച ആകാശ് സിംഗ് 4 ഓവറിൽ 30 റൺസ് വഴങ്ങി 2 വിക്കറ്റ് നേടി. ദിഗ്വേഷ് റാട്ടിയും 2 വിക്കറ്റ് സ്വന്തമാക്കി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ തുടക്കം മിച്ചൽ മാർഷിന്റെ വിക്കറ്റ് നഷ്ടമായി. പിന്നീട് നിക്കോളാസ് പൂരനെയും തൊട്ടു പിന്നാലെ ഏഡൻ മർക്രമിനെയും. ഋഷഭ് പന്ത് ഇന്നും ഫ്ലോപ്പായപ്പോൾ ആയുഷ് ബദോണിയും അബ്ദുൽ സമദും ചേർന്ന് വിജയപ്രതീക്ഷകൾ നൽകിയെങ്കിലും അവസാനത്തിലേക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. 81 റൺസിന്റെ കൂട്ടുകെട്ടാണ് അബ്ദുൽ സമദും ആയുഷ് ബദോണിയും ചേർന്ന് ഒരുക്കിയത്. 45 റൺസ് സമദ് നേടിയപ്പോൾ 74 റൺസാണ് ആയുഷ് ബദോണി സ്വന്തമാക്കിയത്. അർഷദീപ് സിംഗ് 3 വിക്കറ്റ് നേടിയപ്പോൾ അസ്മതുള്ള ഒമർസായി 2 വിക്കറ്റ് നേടി. ചഹലും മാർക്കോ യാൻസണും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. പോയിന്റ് പട്ടികയിൽ ബഹുദൂരം മുന്നിലേക്ക് പോകാവുന്ന അവസരമാണ് പഞ്ചാബിന് ലഭിച്ചത്. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാനും പഞ്ചാബിന് സാധിച്ചു. പ്ലേ ഓഫ് ഏകദേശം തൊട്ടടുത്തുമെത്തി. ലക്നൌവിന്റെ അവസ്ഥ കഷ്ടമാണ്. അവസാന മത്സരങ്ങളിൽ ഫോമൗട്ടായ നിക്കോളാസ് പൂരൻ ഋഷഭ് പന്തിനൊപ്പം ചേർന്നപ്പോൾ ലക്നൌവിന് ബാറ്റിംഗ് തകർച്ച തന്നെയാണ് സംഭവിച്ചത്. മിച്ചൽ മാർഷും തുടക്കത്തിലെ ആവേശം കാണിക്കുന്നില്ല. മത്സരത്തിൽ അതിഗംഭീര തോൽവിയാണ് ലക്നൌവിനെ തേടിയെത്തിയിരിക്കുന്നത്.